ക്യാൻറ്റീനിൽ ഒരു ഒഴിഞ്ഞ മേശക്കരികിൽ കഴിക്കാൻ തലേന്നത്തെ ദോശയും സാമ്പാറും എടുത്തു വെക്കുമ്പോൾ മിഴികൾ നിറഞ്ഞിരുന്നു. പുളിച്ച സാമ്പാറിന്റെ മണം മൂക്കിലേക്ക് അടിച്ചു കയറിയിട്ടും വിശപ്പ് അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നതുകൊണ്ട് മനം പുരട്ടലെല്ലാം ഒഴിഞ്ഞു നിന്നു. കഴിക്കാനായി നാവിലേക്ക് വെച്ചതും പാത്രം മേശയിൽ നിന്നും താഴേക്ക് വീണ് ചിന്നിച്ചിതറി. അത് സ്വാഭാവികമായി വീണതല്ല എന്ന് മേശക്കരികിൽ നിൽക്കുന്ന നാല് ജോഡി കാലുകൾ കണ്ടപ്പോൾ മനസ്സിലായി. തല ഉയർത്തി നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു എങ്കിലും മനസ്സ് തോറ്റുകൊടുക്കാൻ സമ്മതിച്ചില്ല. ചാടി എഴുന്നേറ്റു. കൺട്രി ഗേൾ, കഴിക്കാൻ എന്താ മോളെ? പുളിച്ച ദോശയും സാമ്പാറുമാണോ? നല്ല ഡെലീഷ്യസ് സ്മെല്ലാണല്ലോ. എതിർവശത്ത് നിന്ന ഡെയർ ഡെവിൾസിലെ ഒരാളായ റോസിയുടെ ശബ്ദം എല്ലാവരും കേൾക്കത്തക്ക രീതിയിൽ ഉയർന്നതും ദേവു കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്താ മോളെ ദേവു, ഫുഡ് കഴിക്കാൻ പൈസ കാണില്ലായിരിക്കും അല്ലേ? ഡാ ക്രിസ്റ്റി, ഇവൾക്കൊരു പൊതിച്ചോറ് മേടിച്ചു കൊടുക്ക്. അഭിരാമിയുടെ സൗണ്ട് അവിടെ ഉയർന്നു. അതുകൂടിയായപ്പോഴേക്കും ക്യാൻറ്റീനിലെ കുട്ടികളെല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധ തിരിച്ചു. ഡെയർ ഡെവിൾസിന്റെ മാത്രം ചുണ്ടുകളിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. വാ മോളെ, ഏട്ടായി മേടിച്ചു തരാലോ ചോറ്. ക്രിസ്റ്റി ഒരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി. അതുകൂടിയായപ്പോൾ അവളുടെ ക്ഷമ നശിച്ചിരുന്നു. ബാഗുമെടുത്ത് നടക്കാനൊരുങ്ങിയ അവളുടെ കയ്യിൽ റോസിയുടെ പിടിവീണു. രൂക്ഷമായ ഒരു നോട്ടം റോസിക്ക് സമ്മാനിച്ച് ദേവ് തന്റെ കൈകൾ അവളിൽ നിന്നും പിൻവലിക്കാനൊരുങ്ങി. പിടക്കാതെ മോളെ, പുളിച്ച ദോശയും സാമ്പാറും നീ എങ്ങനെയാ കഴിക്കുന്നേ? ഏ, അതുകൊണ്ടാ ഞാൻ അതങ്ങ് തട്ടിത്തെറിപ്പിച്ചത്. മോള് വേറെ നല്ല ഫുഡ് മേടിച്ച് കഴിക്ക് കേട്ടോ. അവളുടെ കളിയാക്കൽ നിറഞ്ഞ ശബ്ദത്തിൽ ദേവു വല്ലാണ്ടായിപ്പോയി. അപ്പോഴേക്കും കൂടി നിന്നവർ ചിരിക്കാനായി തുടങ്ങി. ചിലർ വീഡിയോ എടുക്കാനും തുടങ്ങി. പെട്ടെന്ന് ഒരു നിമിഷം തന്നെ നഷ്ടപ്പെട്ട അവളുടെ മറ്റേ കൈ റോസിയുടെ കരണത്ത് വലിയൊരു ശബ്ദത്തോടെ പതിച്ചു കഴിഞ്ഞിരുന്നു. വേദന കൊണ്ട് ദേവുവിൽ നിന്നുള്ള പിടിവിട്ട് റോസി മറുകൈയാൽ കരണം പൊത്തിപ്പിടിച്ചു. ആ തക്കം നോക്കി ബാഗ് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ അവരെ കടന്നു നടക്കാനൊരുങ്ങിയതും ക്രിസ്റ്റിയും സിദ്ധുവും ഒരു മതിൽ പോലെ അവളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഒരാളുടെ അഭാവം അവളിൽ ആശ്വാസം ജനിപ്പിച്ചു. പറ റോസി, ഈ പൊന്ന മോളെ എന്തു ചെയ്യണമെന്ന്? സിദ്ധു പല്ലു ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. അവളെ വിട്ടേക്കടാ, അവൾക്കുള്ളത് അഹി വരുമ്പോ കൊടുത്തോളും. ഇന്നത്തോടെ ഇവളുടെ അഹങ്കാരം തീർത്തു കൊടുക്കണം. പകയോടെ അവൾ അത് പറഞ്ഞതും ക്രിസ്റ്റിയും സിദ്ധുവും ക്രൂരമായ ഒരു ചിരിയോടെ വഴിമാറിക്കൊടുത്തു. എന്നാൽ അഹി എന്ന ആ പേരിന്റെ ഞെട്ടലിൽ അവൾ ഒരു നിമിഷം ചലനമറ്റ പോലെ അവിടെ നിന്നുപോയി. ബോധം വന്ന അടുത്ത നിമിഷം അവൾ പതറുന്ന കാലടികളോടെ മുൻപോട്ട് നടന്നു. അഹി എന്ന് വിളിക്കുന്ന ആഹിർ ഭൈരവ്. കോളേജിലെ ഓരോ മണൽ തരിക്കും ഓരോ തൂണിനും ഭയമാണ് അവനെ. ഇത് ഡെയർ ഡെവിൾസ് എന്നറിയപ്പെടുന്ന കോളേജിന്റെ പേടി സ്വപ്നം. റോസി, അഭിരാമി, ക്രിസ്റ്റി, സിദ്ധാർത്ഥ്, ആഹിർ അഞ്ചു പേരടങ്ങുന്ന സംഘം. Final year P G students ആണ്. നേരത്തെ റോസിയുടെ കരണം നോക്കി പൊട്ടിച്ചവളാണ് ദേവിക ഹരിദേവ്.